വേണ്ട, ആ മൂക്കാറൊന്നും പിടിച്ചാൽ മതി. ആ വടയും മറ്റേ വടയും മൂക്കാറും പടി ഇപ്പൊ ആ പിടിക്കണ വേണ്ട, പിടിക്കണ വേണ്ട. ആ വട മറ്റേ വട അത് മൂക്കാറും പണ്ട് പിടിച്ചൊക്കെ മോന്തക്കൊട്ടയും വട മൂന്നും വട അടക്കി പിടിക്കും. ഒരു സൈഡ് പിടിച്ചാൽ കൊണ്ടുവരും.
കിട്ടൂല.
ഇനി പുല്ലിട്ടെടുത്തും കാര്യമില്ല, വാങ്ങാൻ വരില്ല.
ഇന്നെ ഭയങ്കര പേടിയാണ് അതിനെ.
ഓനെ അതിനെ പേടിയാ.
എന്നെ കണ്ടാ ഓടും.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വേടാ, ഇങ്ങോട്ട് അവിടെ അവിടെ ഇവിടെ വാ, നാ ഇവിടെ വാ, ഇവിടെ വാടാ, നാ അവിടെ നാ.
ആ മോന്തക്കാരും ഇതും കൂടെ അടക്കി പിടിക്കും.
പിടിക്കുമ്പോ ഇടിക്കും.
ഏയ് അതാ രണ്ട് കാറും കൂടെ അതാ അടക്കി പിടിച്ചു. നിക്ക് നിക്ക്.
കൈ കൈ.
ഒച്ച കണ്ടോ? നല്ല നിൽക്കുള്ളൂ.
ഒച്ചന്നാൽ തന്നെ നിൽക്കുള്ളൂ.
അവിടെ അവിടെ.
ആ ഓ എന്റെ കാലിൽ കൈയടിച്ചോ. അങ്ങനെ വെച്ചോ, തുള്ളിക്ക് വെച്ചോട്ടാ.
നാളെ പിടിച്ചിട്ട് ഇങ്ങനെ കണ്ണ.
ഗുളിക ശരിക്കും ഒരാൾ തിന്നോട്ടെ, എന്നിട്ട് വിട്ടാ ഇല്ലെങ്കിൽ പിന്നെ ഓനെ ആ
അങ്ങനെ തന്നെ വിടാൻ പറ്റുള്ളൂ. പിന്നെ കയ്പായി.
അല്ല ഉസറനാ.
ഊസറനാ.
അല്ല ശക്തിയാ.
ഒരു പല്ല് പറിച്ചിട്ടുണ്ട്.
ആ പല്ല് ഒന്നല്ല ഒക്കെ കൊഞ്ഞു വയ്ക്കണുള്ളൂ.
അല്ല, ഓരോ വയസ്സിന് ഒരു പല്ല് പറയേ.
ആ അവിടെ കഴിഞ്ഞാ ഏ
ഒരു വയസ്സായപ്പോ.
കൊണ്ടുവരാൻ അതാ കൈ വെച്ചിരിക്കണ.
ആ ഒന്നൂടെ.
നാളെ ഡ്രൈവറിനോട് പറഞ്ഞേ, ഇത് മൂപ്പരാണ് അത്ര പോത്ത് മൂപ്പതപ്പ ചെയ്തിട്ടാ ഇക്ക് പേടി.
ആ ഇറങ്ങില്ലേ? എന്താ ചമക്കണ്? മുറുക്കാൻ തിന്നണ പോലെയാണല്ലോ, വെറ്റില ഇറക്കി തിന്നണ പോലെയാണല്ലോ. ആ ആ സൈ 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 പോയിക്കോ.
ഇനി വിട്ടോളാ. ആ.
ഏയ്, ഇങ്ങനെ ഉണ്ടാ?
ആ വെറ്റ വെറ്റ ആ വെറ്റ.
ഇല്ല, ഇല്ല. വരില്ല.
ഇനി വരില്ല. ഇനി ഇത് വിളിച്ചോ, ഞാൻ ഒരാൾ
ആ, അല്ല അത് ചെറിയൊരു പ്രശ്നം. അത് ഞാനേ നമ്മളെ പരിപാടി ബൈക്കോലൊന്നുമില്ല, അണ്ണാക്കികളാണ് കൊണ്ടുപോയി വെക്കും.
ഇങ്ങനെ കേറി പോവുള്ളൂ. അയ്യോ, അത് തുപ്പി.
ഞാൻ അതന്നല്ലേ പറഞ്ഞു.
ഇറക്കണ്ടീന്നില്ല, അല്ല വിടണ്ടീന്നില്ല അല്ലേ?
തുപ്പിട്ടാ എടുത്താൽ നോക്കാൻ വിട്ട് അത് തുപ്പിയൊന്നും എടുത്ത.
ഞാൻ അതന്നല്ലേ പറഞ്ഞത്. അങ്ങനല്ല, ആ അണ്ണാക്കിക്ക് വൈക്കോലൊന്നും വെക്കാതെ കയറ്റുക അയ്യ. ഞാൻ അങ്ങനെ വെക്കില്ല.
ചിലരെ പോവുള്ളൂ.
ആ തുപ്പി
അതാ പിടിച്ചോളി സനക്ക. അപ്പൊ ഗുളിക മൂപ്പര് അവിടെ തൂക്കി അവിടെ.
അങ്ങനൊന്നും കേറിയില്ല.
ഞാൻ കെട്ടിത്തരാം.
ഒന്ന് നാവും കണ്ട ആക്കുള്ളൂ.
നാവ് പിടിക്കണ്ട, നാവ് പിടിക്കണം. നാവ് തള്ളാമ്പല്ലേക്ക് പിടിക്ക്.
ഏയ്, ഒക്കെ കയറ്റി.
ചമക്കല്ല, ഓടും ഇറക്കയിന്.
അത് പറഞ്ഞു. ആണോ?
അല്ല അല്ല, എന്താ വരണേ? ഇങ്ങോട്ട് വരണേ. കുറച്ച് വൈക്കോലാണ് കയറ്റി കൊടുക്കും.
ആ പുല്ല് രണ്ട് കൂടി കൊടുത്താൽ മതി.
ഇല്ല ഇല്ല ഇല്ല, കേറും കേറും, ഒന്നും ചെയ്യണ്ട. മോന്താ പിടിച്ചാ മതിട്ടാ.
മോന്തവിടെ ചെയ്തിട്ടാ.
ഇവിടെ ഇട്ടിട്ടാ.
തൊള്ളായിട്ടില്ല.
അപ്പൊ ആ താപ്പിനെ പുറത്ത് കിടക്കാനാണേ.
തൊള്ളാനും പറ്റില്ല.
ലേശം പുല്ലിട്ടു.
ആയിക്കൂടെ.
ഇല്ല ഇല്ല, കേറി അത് പോയി.
ഇല്ല, ഇട്ടെടുക്ക്.
ഇട്ടോ തൊട്ടോ, ഫോൺ തൊള്ള വെച്ചിട്ടോ. ഓനാരാള്.
ഇങ്ങോട്ട്.